എന്തോ ബ്രോ?
അല്ല, കുഴപ്പമില്ല.
അതാ ഇനി എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ആക്ച്വലി എന്തോ പ്രശ്നമുണ്ട്.
അല്ല, വിഷയമൊന്നുമില്ല, കഴിഞ്ഞിട്ട് മതി.
എന്നാ വാ, എന്നല്ല വാ. അല്ല, എനിക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ് അവിടെ നിന്നിട്ട്. അല്ല, അലീനയുടെ ഫോട്ടോ എടുക്കാനാണെങ്കിൽ എടുത്തോ ഇപ്പം.
കുഴപ്പമില്ല, അല്ല, കഴിഞ്ഞിട്ട് എടുത്തോളാം.
അന്നെങ്കിൽ ഒരു കാര്യം ഞാൻ ഡിസ്റ്റർബ് ചെയ്യില്ല.
എനിക്ക്
അയ്യോ, എനിക്കങ്ങനൊന്നുമില്ല.
ഇല്ലേ? അല്ല.
ഹായ്, ഹലോ, നമസ്കാരം. Anchor vlog-ലേക്ക് സ്വാഗതം. വീണ്ടും വന്നിരിക്കുകയാണ്. കുറച്ച് ഇന്റർവ്യൂസ് ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കാന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. എൻ്റെ പേജ് കുറച്ച് നാൾ ഒരു ഡൗൺ ആയി. ഇനി നിങ്ങളാണ് സൂക്ഷിക്കേണ്ടതും കാത്തു സൂക്ഷിക്കേണ്ടത്, കൊണ്ടുപോകേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് ഞാൻ വിശേഷങ്ങളുമായിട്ടിരിക്കുന്നത് നമ്മുടെ ടീച്ചറമ്മ ലൊക്കേഷനിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സീരിയലാണ്. അതിനകത്തൊരു മെയിൻ കഥാപാത്രം ചെയ്യുന്ന, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന, കരയാനറിയാത്ത, വിഷമങ്ങൾ വന്നാലും ചിരിച്ചുകൊണ്ടിരിക്കുന്ന അലീനയാണ്. നമസ്കാരം അലീന. ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ?
നമസ്കാരം ചേട്ടാ.
ദേഷ്യപ്പെട്ടാലും ചിരി, അല്ലാതെ എപ്പോഴും ചിരിയല്ലേ?
ആ, മിക്കപ്പോഴും.
നമ്മൾ എനിക്കൊന്നൊരു 4-5 മാസം മുന്നേ ഒന്ന് ഇരുന്നപ്പോൾ ഒരു അല്ലേ ഒരു ചെറിയ ഗിഫ്റ്റൊക്കെ തന്നായിരുന്നു.
അതെ അതെ അതെ.
ഇപ്പം എൻ്റെ സ്വന്തം ചാനലായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
ഓക്കെ.
കാര്യം എൻ്റെ സ്വന്തം ചാനലാകുമ്പോൾ എനിക്ക് ഏത് രീതിയിലും നിങ്ങളോട് സംസാരിക്കാം അല്ലേ?
അതെ.
ക്ലീശയാണെങ്കിലും അടിക്കാം കേട്ടോ.
ആ.
പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം, ഞാൻ അലീന സാജൻ, നിങ്ങളുടെ എല്ലാവരുടെയും സ്വന്തം കുഞ്ഞി. സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഇപ്പം നമ്മുടെ സീരിയൽ ടീച്ചറമ്മ സീരിയലിൻ്റെ ലൊക്കേഷനിൽ തന്നെയാണ്. ഞങ്ങളിവിടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഇടയ്ക്ക് എനിക്ക് ബ്രേക്ക് കിട്ടി, ഞാൻ അങ്ങനെ ഇരിക്കുകയായിരുന്നു.
പക്ഷേ ഒരു കാര്യം പറഞ്ഞോട്ടെ, അപ്പം നിങ്ങളൊക്കെ ന്യൂ കമേഴ്സാണ്.
അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ ന്യൂ കമേഴ്സിന് ഏറ്റവും നല്ലൊരു അടിസ്ഥാനപരമായിട്ടുള്ളൊരു ചാനൽ തന്നെയാണ്, അല്ലെങ്കിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റുന്ന ചാനൽ തന്നെയാണ് ഏഷ്യാനെറ്റ്.
അതെ അതെ അതെ.
അപ്പോൾ അതിൽ കിട്ടിയപ്പോൾ എന്ത് ഹാപ്പിയാണ്. അത് പ്രത്യേകിച്ച് ഇതിൻ്റെ ഡയറക്ടറെ എടുത്തു പറയണം, ക്യാമറമാനെ എടുത്തു പറയണം, അങ്ങനെ എൻ്റെ ആർട്ടിസ്റ്റുകൾ, ആർട്ടിസ്റ്റുകളെ എടുത്തു പറയണം.
ഭയങ്കര ഹാപ്പിയാണ്. അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
How do feel?
അതെ, ഉറപ്പായിട്ടും. സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു ലക്കായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം എന്നെപ്പോലൊരു വ്യക്തിക്ക് സീരിയൽസിൽ തന്നെ സ്റ്റാർട്ട് ചെയ്ത് വരുന്നേ ഉള്ളൂ എൻ്റെ ഒരു കരിയർ. അപ്പം വളരെ നല്ലൊരു ചാനലിൽ തന്നെ ഇത്രയും നല്ലൊരു പ്രോജക്റ്റിൽ എനിക്ക് ഒരു നല്ല ക്യാരക്ടർ കിട്ടി എന്നുള്ളത് ഭയങ്കര വലിയൊരു ലക്ക് തന്നെയാണ്. പോരാത്തതിന് ഇത്രയും നല്ലൊരു ക്രൂ അതിൻ്റെ ഒരു ഇതായിട്ട് ഭാഗമായിട്ടാവാൻ സാധിച്ചത് തന്നെ വലിയൊരു ഭാഗ്യം. അതുപോലെ തന്നെ എനിക്ക് ഒപ്പം ചെയ്യാൻ പറ്റുന്ന കോ ആർട്ടിസ്റ്റ്, ഇപ്പോൾ ഇതിൽ നമ്മുടെ ഏറ്റവും നമ്മളിതിൽ ടൈറ്റിൽ ക്യാരക്ടർ എന്ന് പറയുന്നത് നമ്മുടെ ടീച്ചറമ്മ എന്ന് പറയുന്ന ശ്രീലക്ഷ്മി ചേച്ചി, ശ്രീലക്ഷ്മി ചേച്ചിയുടെ മകളായിട്ടുള്ള ക്യാരക്ടറാണ് ഞാനിത് ചെയ്യുന്നത്. അങ്ങനെ അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഇത്രയും ഒരു സീനിയർ ഒരു, അതെ ഉറപ്പ്, അതെ, അങ്ങനെ ഒരു വ്യക്തിയുടെ മകളായിട്ട് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഒപ്പം ചെയ്യാൻ ഒരു ക്യാരക്ടർ പറ്റിയത് തന്നെ ഭയങ്കര വലിയൊരു ഭാഗ്യം.
National award winner, state award winner, അത് ഡെബ്യൂ ആർട്ടിസ്റ്റ് അല്ലേ?
ഒരുപാട് പിന്നെ ഉറപ്പായിട്ടും.
വലിയ വലിയ പൂർണിമ ചേച്ചി, അതുപോലെ ചേച്ചി എത്രയോ സിനിമകൾ ചെയ്തിട്ടുള്ള ആൾക്കാരാണല്ലേ അവരൊക്കെ.
അതെ അതെ, ഉറപ്പായിട്ടും. അതെ, നമ്മുടെ അതെ പൂർണിമ ചേച്ചി, അതുപോലെ തന്നെ നമ്മുടെ ജയകുമാരേട്ടനുണ്ട് ഇതിൽ. അതുപോലെ അതെ അതെ അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇതിലുണ്ട്.
പയ്യൻസ്.
എല്ലാവരും ഒന്നിനൊന്നിന് ഗംഭീരമായിട്ടുള്ള ക്യാരക്ടേഴ്സും വ്യക്തികളും ഒക്കെ തന്നെയാണ്.
അപ്പൊ അലീനയാണോ ഗംഭീരമല്ലാത്ത?
ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസ് ആണ്. എന്തോ അല്ല, അത് ബാക്കി.
അലീനയാണോ ഗംഭീരമല്ലാത്ത? ബാക്കിയുള്ളവരാ പറയേണ്ടത് അല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ കണ്ടു, 2-3 episode ഞാൻ കണ്ടായിരുന്നു.
Thank you,
ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട്.
thank you.
അപ്പം ഗംഭീരമായിട്ട് പോട്ടെ. ഇപ്പം ഇതിനകത്ത് ഇപ്പം കുറേ അധികം ഇപ്പം അലീനയുടെ കാര്യം തന്നെ ഇപ്പം 10, 70, 75ഓളം എപ്പിസോഡായി.
അതെ അതെ.
അപ്പം അങ്ങനെ വരുമ്പോൾ ഈ എപ്പിസോഡ്സ് കൂടുമ്പം ആരാധകർ കൂടുന്നുണ്ടോ?
അത് ആരാധകർ ഇൻ the sense നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വ്യക്തികൾ ഈ പറഞ്ഞ ആ ഉറപ്പായിട്ടും സത്യം.
ചന്തയിലൊക്കെ പോകുമ്പോൾ മീൻ വാങ്ങിക്കാൻ പോകുമ്പോൾ എങ്ങനെ സൂപ്പർ മാർക്കറ്റ് വിട്ട് അല്ലെങ്കിൽ മാളുകൾ വിട്ട് ഞാൻ
അതെ, അതെ ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ ഇവിടുന്ന് ഷൂട്ടൊക്കെ കഴിഞ്ഞ് നാട്ടിൽ പോയി പറഞ്ഞ പോലെ ഞാൻ എല്ലാ സ്ഥലങ്ങളും കോളേജിലാവട്ടെ അല്ലെങ്കിൽ ഷോപ്പിൽ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴൊക്കെ തന്നെ ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട് വന്ന്.
അല്ല, ഞാൻ ചോദിച്ച ചന്തയെന്ന് പറയുന്നത് പന്നപോയിട്ടല്ല, പോകാറുണ്ടോ?
ഇല്ല, എന്ത് പന്നോട് ഒരിക്കലും ഇല്ല.
മീൻ വാങ്ങിക്കാൻ പോകാറുണ്ടോ?
പിന്നെ അമ്മയുടെ പപ്പാടെയൊക്കെ കൂടെ ഞാൻ കടയിലൊക്കെ പോകാറുണ്ട്.
അവിടെ പോകുമ്പോഴെങ്ങനെ?
ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു ക്യാരക്ടർ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്തു എന്ന് മനസ്സിലാക്കുന്നത് തന്നെ അപ്പോഴാണ്. നമ്മൾ ഇവിടുന്ന് ഷൂട്ടിംഗ് ഒരു ലൊക്കേഷൻ വിട്ട് മറ്റൊരു സ്പേസിലേക്ക് പോകുമ്പോൾ ആൾക്കാർ വന്ന് നമ്മളോട് സംസാരിക്കുന്നതും അതുപോലെ തന്നെ നമ്മളോട് ഇൻട്രാക്ട് ചെയ്യുന്ന ആ ഒരു സ്വാതന്ത്ര്യവും അവരുടെ ഒരു സ്നേഹവും ഒക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിയാണ്. സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എനിക്കതൊക്കെ ഭയങ്കര സന്തോഷമുള്ളൊരു വ്യക്തിയാണ്. ഇങ്ങനെ നമ്മുടെ അമ്മമാരുടെയൊക്കെ പ്രായമുള്ള ആൻറ്റിമാർ, ചേച്ചിമാർ, അല്ലെങ്കിൽ തന്നെ ചെറുപ്പക്കാർ പിള്ളേർ പോലും ഈ സീരിയൽ കാണുന്നു എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര രണ്ടും
പെമ്പിള്ളേരാ ആമ്പിള്ളേരോ? ഇപ്പോഴത്തെ പെമ്പിള്ളേർ ട്രെൻഡി നിങ്ങളുടെ പ്രായത്തിലുള്ള സീരിയൽ കാണാൻ മടിക്കുകയാണ്
അതുണ്ട് പൊതുവെ.
അല്ലേ?
പക്ഷെ എന്തോ നമ്മുടെ പ്രോജക്റ്റ് ഒരുപാട് പേര് കാണുന്നതായിട്ട് എന്നോട് തന്നെ നേരിട്ട് പറയുന്നുണ്ട്. ഈവൻ ഞങ്ങളുടെ കോളേജിൽ തന്നെ കുറേ ഫ്രണ്ട്സൊക്കെ എന്നോട് പറയുന്നുണ്ട്, അലീന നമ്മൾ നോർമലി കാണാറില്ലായിരുന്നു സീരിയലൊന്നും, പക്ഷെ എന്തോ ഇങ്ങനെ ഒരു വ്യത്യസ്തമായിട്ട് കഥയും ആ ഒരു മേക്കിംഗ് പാറ്റേൺ ഒക്കെ വ്യത്യസ്തമായതുകൊണ്ടായിരിക്കാം അവർക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങിയത്. അവർ കാണുന്നുണ്ട്, അവർക്ക് ഇഷ്ടമാവുന്നുണ്ടെന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഞാൻ ഈ ഇടയ്ക്ക് തന്നെ എൻ്റെ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഞാൻ എൻ്റെ കോളേജല്ലാതെ മറ്റൊരു കോളേജിൽ ഞാൻ പോയിരുന്നു ഇടയ്ക്ക്. അപ്പോൾ തന്നെ അവരൊക്കെ അവിടെ തന്നെയും കുറേ കുട്ടികൾ നോട്ടീസ് ചെയ്യുന്നുണ്ട്. അവരൊക്കെ വന്ന് പറയുന്നത്, എടാ നന്നായിട്ടുണ്ട്, ഞങ്ങൾ കാണാറുണ്ട് കേട്ടോ, ഇഷ്ടമാണ് സീരിയല്, അലീനയുടെ ക്യാരക്ടറൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്.
അത് ഫസ്റ്റ് ടൈം അങ്ങനെ കേൾക്കുമ്പോഴേ നമ്മള് പുറത്ത് നിന്ന് പലരെയും അങ്ങനെ നമ്മൾ പറയാറുണ്ട് അല്ലേ, കണ്ടിട്ട് അവർ ചെയ്യുന്ന കൊള്ളാം.
അത് അതെ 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 അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
സ്വന്തം നമ്മളിലേക്ക് വന്നപ്പോൾ അതൊരു ഭയങ്കര ഒരു
ഭയങ്കര ഒരു എക്സ്പീരിയൻസും ആണ്, ഭയങ്കര ഹാപ്പിയാണ്. നമുക്ക് കൂടുതൽ കൂടുതൽ എപ്പോഴും നന്നായിട്ട് ചെയ്യണമെന്ന് തോന്നും. കൂടുതൽ ഈ പറഞ്ഞ പോലെ ആ ഒരു ക്യാരക്ടർ ആൾക്കാരിലേക്ക് എത്തിയല്ലോ, അവർക്ക് ഇഷ്ടപ്പെട്ടല്ലോ എന്ന് അറിയുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. എനിക്കതൊക്കെ വലിയ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് എന്നെ സംബന്ധിച്ച്.
എല്ലാവർക്കും അങ്ങനെ ഡ്രീമാണ് എല്ലാവർക്കും അല്ലേ?
അതെ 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 അതെ, ഉറപ്പായിട്ടും. പിന്നെ
അപ്പം നമ്മൾ പല തരത്തിൽ നല്ല പല രീതിയിൽ നമുക്ക് ഫെമിലിയർ ആവാൻ ആഗ്രഹമുണ്ട്.
അതെ അതെ
അപ്പോൾ ഇതൊക്കെയെന്ന് പറയുന്നത് ഏറ്റവും നമുക്ക് ആഗ്രഹമുള്ള മേഖലയാണ് അല്ലേ?
അതെ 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 അതെ.
ആഗ്രഹിച്ചു വരുന്ന മേഖലയാണ്. പക്ഷേ ഈ ആഗ്രഹിച്ചു വരുന്ന മേഖലയിലും കുറേ അധികം കോൺട്രവേഴ്സീസ് ഉള്ളൊരു മേഖലയാണിത്, പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം, ഉം. ആ അതെ.
പക്ഷേ ഈ ഇടയ്ക്ക് ഒരു ലൊക്കേഷനിലുണ്ടായ സംഭവം ഈ ഇടയ്ക്ക് ഭയങ്കരമായിട്ട് അത് വൈറലാവുകയും ചെയ്തതാണ്.
ഉം, ഉം.
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഏത് എനിക്ക് മനസ്സിലായില്ല, ക്ലിയർ ആയില്ല.
ക്വസ്റ്റ്യൻ പിന്നെ മനസ്സിലായില്ലെന്നാണോ?
അല്ല അല്ല, എവിടുത്തെ സംഭവമാണ് എനിക്ക് ഞാൻ
അതായത് ഇപ്പം ഈ ഇടയ്ക്ക് ഒരു സീരിയൽ നിർത്തേണ്ടി വന്നു. ഒരു നായിക ഉണ്ടാക്കിയ ഒരു പൊല്ലാപ്പിൽ പേരിൽ സീ കേരളത്തിലെ സീരിയൽ നിർത്തേണ്ടി വന്നു.
ഓ ഓ ഓ ഇല്ല ഇല്ല, സത്യത്തിലില്ല, അറിഞ്ഞിട്ടില്ല.
അത് അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സീരിയൽ ഞാൻ ഇപ്പോൾ പറയുന്നില്ല, കാരണം എല്ലാവരെയും വേണം നമുക്ക്.
ഇല്ല ഇല്ല, അറിഞ്ഞിട്ടില്ല. അതാണ് പെട്ടെന്ന് ഏതാണ് എന്ന് അതെ അതെ.
അപ്പം അങ്ങനെ നിർത്തി. അത് ന്യൂ കമ്മറാണ് പുള്ളിക്കാരി. ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്നിട്ട് പ്രൊഡ്യൂസറെ ചീത്ത വിളിക്കും, ആ സമയത്ത് വരാതൊക്കെ ചെയ്യുന്നൊരു സംഭവം ഉണ്ടായി.
ഓ ഓ ഉം ഉം ഉം.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയുക? അത് കാണിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമാണ്. കാര്യം അവർ അതിൽ നിന്ന് അന്നം വാങ്ങിച്ച് കഴിക്കുന്നതാണ്.
അതെ, ഉറപ്പായിട്ടും. അല്ല, നമ്മൾ ഇപ്പം ഏതൊരു ഇപ്പം കാസ്റ്റ് ആൻഡ് ക്രൂ ഇങ്ങനത്തെ ഒരു ഡിപ്പാർട്ട്മെന്റിലെ ആൾക്കാരായാലും ഒരു സെറ്റിൽ നിൽക്കുമ്പോൾ നമ്മൾ അതിൻ്റേതായ ഒരു മാനേഴ്സ് അല്ലെങ്കിൽ അതിൻ്റേതായ ഒരു ഓണസ്റ്റായിട്ട് നിൽക്കണം എന്നുള്ളതേ ഉള്ളൂ എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പം ഏതൊരു ലെവലാണ് ഇപ്പോൾ ഒരു വർക്ക് ചെയ്യാൻ നമ്മൾ ചെല്ലുന്നു, ആ പ്രോജക്റ്റ് വളരെ ജെന്യൂനായിട്ട് ചെയ്യുന്നു. ഇപ്പം കാസ്റ്റ് സെക്ഷനിലെ ആൾക്കാർ, I mean ആർട്ടിസ്റ്റുകളാവട്ടെ ടെക്നീഷ്യൻസ് ആവട്ടെ, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരും ഒരേപോലെ ഒന്നിച്ച് ഒരേ മനസ്സോടുകൂടി സന്തോഷമായിട്ട് ഒത്തൊരുമയോടെ നിന്നാലേ ഒരു പ്രോജക്റ്റ് മുന്നോട്ട് പോകുള്ളൂ. ഇപ്പം ഏതൊരു സംരംഭം ആയാലും, ഇപ്പം നമ്മളൊരു കോളേജ് ആവട്ടെ സ്കൂളാവട്ടെ എന്തെങ്കിലും ഒരു കമ്മിറ്റി എന്തും ഒരു ഗ്രൂപ്പായാലും ആ ഒരു ഗ്രൂപ്പിൽ ഒരാൾ ഒരു പ്രശ്നം ഉണ്ടായാൽ മതി, ബാക്കി ഫുൾ അതാണ് പറഞ്ഞത് ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല, 60 പേരുടെ ജോലിയാണ് പോയത് അവിടെ ഈ ഒരാൾ കാരണം.
അപ്പം ഒരാളുടെ ഒരു മിസ്റ്റേക്കിൻ്റെ പുറത്ത് ഫുൾ താളം തെറ്റാൻ സാധ്യത ഉള്ളതാണ്. പ്രത്യേകിച്ച് നമ്മളെപ്പോലെ ഒരു പ്രോജക്റ്റ് ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക്. അപ്പം എല്ലാവരും ജെന്യൂനായിട്ട് നിൽക്കുക, വളരെ മാനേഴ്സ്.
അല്ല, അലീനത്തൊരു കാര്യം ചോദിക്കട്ടെ, അലീന ഇനി എത്ര വന്നാലും ദേഷ്യപ്പെടത്തില്ല?
ദേഷ്യപ്പെടും, അത് അങ്ങനെ അധികം ദേഷ്യപ്പെടാറില്ല ഞാൻ.
ആ. അല്ല, അലീനയുടെ നേച്ചർ ഞാൻ അതാ വീണ്ടും ചിരിച്ചോണ്ടിരിക്കുക. ഇത് അല്ല, ഞാൻ ചോദിക്കുന്നതേ, ചില ആൾക്കാർ ഈ കുട്ടിക്ക് വട്ടാണോ എന്ന്.
ഞാൻ കുറവാണ്. ഏയ് ഇല്ല, ഞാനല്ല, ഞാൻ പൊതുവെ എന്നെ അറിയുന്നവർക്കറിയാം ഞാൻ
അറിയാത്തവരറിയാം ഞാൻ പറഞ്ഞത്, അറിയുന്നവർക്കറിയാം എന്താന്നുള്ളത്.
അറിയുന്നവർക്ക് ഞാൻ എപ്പോഴും ഇങ്ങനെ പൊതുവെ ഇങ്ങനെ പ്ലസന്റ് ആയിട്ട്.
കാര്യം സീരിയലിൽ നോക്കുമ്പോൾ ഒരു വേറെ വണ്ടിയുടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ്.
അതെ.
ഇതിൽ വരുമ്പോൾ ചുമ്മാ ചിരിച്ചോണ്ടിരിക്കുക, വെറുതെ ആണ്, വെറുതെ ചിരിക്കുക.
ഇല്ല, ഞാൻ എപ്പോഴും ഇങ്ങനെ നോർമൽ.
അങ്കമാലിയിൽ അമ്മാവൻ ആരെങ്കിലും ആണോ?
ഇല്ല.
എന്നാ പോട്ടെ, കുഴപ്പമില്ല.
ഓക്കെ.
ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ക്യാരക്ടറിന് ചില സമയങ്ങളിൽ നമുക്ക് ചില വേറെ ക്യാരക്ടേഴ്സ്, അതായത് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആലോചിക്കാം, എനിക്ക് വേറെ നല്ലൊരു ക്യാരക്ടറോട് കിട്ടിയാൽ കൊള്ളാമെന്നുള്ളൊരു ചിന്ത വരും ചില ആൾക്ക്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു ചിന്ത ഉണ്ടോ?
ഏതാ ഈ പ്രോജക്റ്റിൽ തന്നെ വേറെ ക്യാരക്ടേഴ്സ് കിട്ടായിരുന്നോ?
ആ ആ
പക്ഷെ സത്യം പറഞ്ഞാ, അങ്ങനെ ചോദിച്ചോണ്ട് പറയാം, സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പൊ ഈ പ്രോജക്റ്റ് വന്നിപ്പോ ഒരു 1.5 ഇയേഴ്സ് ആവുന്നു. എനിക്ക് ഇന്നേ വരെ അങ്ങനെ ഇന്നൊരു ക്യാരക്ടർ മാറി എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് എനിക്ക് തോന്നിയിട്ടേ ഇല്ല സത്യം പറയാലോ.
ഈ ക്യാരക്ടർ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നു.
ഏറ്റവും അതെ അതെ അതെ, ഉറപ്പായിട്ടും. ഞാൻ ഈ വന്ന സമയം തൊട്ട് തന്നെ ഈ വീണ അല്ലെങ്കിൽ ഈ വീട്ടിലെല്ലാം സ്നേഹത്തോടെ വിളിക്കുന്ന കുഞ്ഞി എന്ന് പറയുന്ന ക്യാരക്ടർ ഈ തുടങ്ങിയ സമയം തൊട്ട് ഇതുവരെ ഞാൻ തന്നെ എനിക്കത് ചെയ്യാൻ പറ്റിയത് എന്നുള്ളത് ഭയങ്കര ഒരു ഹാപ്പിനെസ്, അല്ലെങ്കിൽ അത്രയും നല്ലൊരു ലക്കായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാനത് മുന്നേ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ക്യാരക്ടർ എനിക്ക് കിട്ടിയത് ഭയങ്കര ഒരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കരുതുന്നു. അത്രയും നല്ലൊരു ക്യാരക്ടർ, അതെ, നല്ലൊരു ക്യാരക്ടറാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
അല്ല, ഡെബ്യൂ എന്ന് പറയുമ്പോൾ അതെ അതെ അതെ, തുടക്കക്കാരി എന്നുള്ള രീതിയിൽ.
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും, അതെ അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും, അതെ അതെ
പിന്നെ നിഷാന്ത് സാറ് ഇത്രയും നല്ലൊരു ഡയറക്ടർ, കാര്യം പുള്ളിക്ക് എത്ര എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ പ്രൊഡ്യൂസർ സൈഡായാലും നല്ല ഒരു സപ്പോർട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല കൺട്രോൾ അരുൺ ചേട്ടൻ, ഇവരൊക്കെ എനിക്കും വേണ്ടപ്പെട്ടവർ തന്നെ കേട്ടോ. കാര്യം അതുകൊണ്ടാണ് പേരെടുത്ത് പറഞ്ഞത്.
അതെ അതെ അതെ
കാര്യം എന്ത് ചോദിച്ചാലും നമുക്ക് നോ എന്ന് പറയാത്ത ആൾക്കാരാണ്.
അതെ.
അലീനയുടെ ആഗ്രഹം എന്താണ്?
മീൻസ് ഇതിലോ
മൊത്തത്തിലുള്ള ജീവിതത്തിലുള്ളൊരു ആഗ്രഹം?
മൊത്തത്തില് എനിക്ക് ആക്ടിങ് ഭയങ്കര പാഷനേറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം സീരിയലിലാണെങ്കിലും നമ്മൾ ഇതിലിപ്പം ചെയ്യുന്നു. ഞാൻ ഇപ്പോൾ വേറെ പ്രോജക്റ്റ് ഒന്നും ചെയ്യുന്നില്ല സത്യം പറഞ്ഞാൽ. ടീച്ചർ അമ്മ തന്നെയാണ് ഞാൻ ഒരു 1.5 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു 7-8 വർഷം മുന്നേ എനിക്ക് ഇങ്ങനെ ആക്ടിങ്ങിലേക്കൊരു പാഷൻ തോന്നി തുടങ്ങിയത്. അന്ന് തൊട്ട് ഞാനിങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ട്, നല്ല പ്രോജക്ട്സ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫിലിമോ സീരിയലോ എന്തായാലും ചെയ്യണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പം ഇത്രയും നല്ലൊരു പ്രോജക്റ്റിൽ വന്ന് നിൽക്കുന്നു. അതർ ദാൻ ഈ ആക്ടിങ് പരിപാടി എനിക്ക് ലെക്ചർ ആവണമെന്ന് വലിയ താല്പര്യം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പം ഞാൻ അങ്ങനെയാണ് ഈ പിന്നെ ഞാനപ്പം കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് സുവോളജി എനിക്ക് വലിയ ഇഷ്ടമാണ്.
സംസാരിക്കാൻ ഇഷ്ടമാണോ?
അപ്പം ഞാൻ അങ്ങനെ PG സുവോളജിയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കംപ്ലീറ്റ് ആവാറായി, 4th സെമ്മായി PG. അപ്പം അങ്ങനെ അതും പാരലലി പഠിക്കുന്നുണ്ട്. ഇതും ഒരുപാട് ഇഷ്ടമാണ്. അപ്പം രണ്ടും കൂടി ഇങ്ങനെ കൊണ്ടുപോകും.
സുവോളജിയിൽ അധികം സംസാരിക്കാറുണ്ടോ?
സുവോളജിയിലധികം അത്
ഇല്ലല്ലോ.
സയൻസ് സബ്ജക്റ്റ് അതെ ഒരുപാട് ഇഷ്ടമാണ്.
എങ്കിലും ഇഷ്ടം, അത്രേ ഉള്ളൂ. സോഷ്യലാണെങ്കിൽ കുറെ സംസാരിക്കാനുണ്ടായിരുന്നു, ഹിസ്റ്ററി ആണെങ്കിലും കുറെ സംസാരിക്കാനുണ്ടായിരുന്നു അല്ലേ?
പഠിപ്പിക്കാൻ ഇഷ്ടമാണ്. ആ സുവോളജി പറഞ്ഞാൽ പഠിപ്പിക്കാൻ എനിക്ക് ഇഷ്ടമുള്ളൊരു സബ്ജക്റ്റ്.
അല്ല, പഠിത്തം അതിനകത്ത് ഇല്ലെങ്കിൽ നമുക്ക് സംസാരിക്കാമല്ലോ, ക്ലാസ്സിൽ കയറിയിട്ട് എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കാമല്ലോ.
അതെ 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 അതെ, ഇൻട്രസ്റ്റിംഗ് ആണ്, സയൻസ് സബ്ജക്റ്റ് അല്ലേ. അപ്പം
സംസാരിക്കാൻ പ്രിയമാണ്. അപ്പം എനിക്ക് വേണ്ടത് ഈ പറഞ്ഞ പോലെ നല്ലൊരു സിംഗർ, നല്ല വോയിസാണ്, ഡെപ്തുള്ള വോയിസാണ്, നല്ല അടിപൊളി ഒരു മലയാളം പാട്ട്, ഒരു 4 വരി
ഓക്കെ ആ ഓക്കെ.
പ്ലീസ്.
ആദ്യമേ പറയാം, ഭയങ്കരമായിട്ടൊന്നും പാടാനൊന്നും അറിയത്തില്ല, എന്നാലും
ഇതെല്ലാവരും പറയുന്ന കാര്യമാണ്, എനിക്ക് അറിയത്തില്ല പാടാൻ, ഞാൻ അങ്ങനെയാണ്, അത് വലിയ ഗായികയൊന്നുമല്ല.
അല്ല എന്നാലും ഇഷ്ടമാണ്, അതുകൊണ്ട് അതിന്റെ പുറത്ത് പാടാം.
ആ ശരി, സമ്മതിച്ചു, ഗായികയല്ല, എന്നാലും പാടാം.
ഓക്കെ, ഏത് പാട്ട് പാടാം? ഓ ഓക്കെ, എനിക്കിഷ്ടമുള്ള പാട്ട് ഞാൻ മിക്കപ്പോഴും അതന്നെ പാടുന്നത്, എന്നാലും പാടാം.
പഠിക്കൂ.
ആ ആ സാഗരം മാറിലേറ്റും കതിരോൻ വീണെറിഞ്ഞു കാതലേ നിന്റെ നെഞ്ചിൽ എരിയും സൂര്യനാരോ? കടലല തൊടു നിറമാർന്നു നിൻ കവിളിലും അരുണിമ പൂത്തു. പ്രണയമൊരു സുലഭ മധുരമായി യമുനതീ ഒഴുകും പാട്ടിൽ ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ.
സൂപ്പർ. നമ്മള് കൈതാ, ഞാനിപ്പോ ബേസിലിന്റെ ടീമിൽ കയറിയാണ്.
ആ, thank you.
ബേസിൽ യൂണിവേഴ്സിറ്റി കൈ തന്നില്ലായിരുന്നെങ്കിൽ. ഈ പറഞ്ഞ പോലെ പാട്ട് ഈ ഞാൻ ആദ്യമൊക്കെ ഇന്റർവ്യൂ എടുത്തോണ്ടിരുന്നത് സിനിമ പ്രൊമോഷൻസിലായിരുന്നു.
ആ ഏ,
അപ്പോൾ അതിനെ നേരെ മാറിയാണ് എനിക്ക് തോന്നുന്നു. ഞാൻ വേറൊരു ചാനലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെയാണ് ആദ്യമായിട്ട് സീരിയൽ ലൊക്കേഷൻ കവർ ചെയ്യുന്ന ഒരു സെഗ്മെന്റ് വന്നത്.
ഏ, ഓക്കെ.
പക്ഷെ അതിൽ നിന്നും 6 വർഷമായിട്ട് എനിക്ക് പിന്നിലോട്ട് നോക്കേണ്ടി വന്നിട്ടില്ല. എല്ലാവരുമായിട്ടും കമ്പനിയായി. ഇപ്പൊ പുതിയ പുതിയ ആൾക്കാരായിട്ട് കമ്പനി ആയിക്കൊണ്ടിരിക്കുക അല്ലേ? നമ്മൾ ഒരു വട്ടം രണ്ടു വട്ടം കണ്ടിട്ടുള്ളൂ.
ഉം.
പക്ഷെ കണ്ടിട്ട് ഇവിടെ വന്നപ്പോഴേ അലീന ഓടി വന്നില്ലേ?
അതെ, ഉറപ്പായിട്ടും.
എന്നാലും ഞാൻ മാങ്ങ വന്നപ്പോഴും ഓടി വന്നില്ലേ? പക്ഷെ സൂപ്പറായിരുന്നു പാട്ട് കേട്ടോ, അടിപൊളിയായിരുന്നു.
Thank you.
ഇനി ഒരു ചെറിയ കണക്കൂടെ ചോദിക്കാൻ പോവാം.
ആ, കണക്കോ?
ഞാൻ അന്ന് ചോദിച്ചായിരുന്നില്ലല്ലോ?
അതെ അതെ, ചോദിച്ചായിരുന്നു.
ചോദിച്ചായിരുന്നോ? ഏതായിരുന്നു ചോദിച്ചത്?
എന്തോ എന്തോ സംതിങ് കാൽക്കുലേറ്റ് ചെയ്യുന്നെന്തോ.
ശരി, കാൽക്കുലേറ്റ് ചെയ്യുന്ന കണക്കാന്ന്.
ഞാൻ കണക്കിൽ കുറച്ച് വീക്ക്.
അന്നാ ഞാൻ സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ?
ആ, അത് ഓക്കെ.
ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചെറിയൊരു ടങ് ട്വിസ്റ്റ് തരാം. വലുത് വേണോ ചെറുത് വേണോ തീരുമാനിക്കാം.
ചെറുത് മതി.
ചെറുത് മതി. അപ്പോൾ എന്നാൽ ഒരു കാര്യം ചെയ്യാം.
ആ.
ചെമ്പക്കര തങ്കപ്പൻ, ചെമ്പക്കര തങ്കപ്പൻ.
ഏ, ചെമ്പക്കര തങ്കപ്പൻ.
സ്പീഡെ 3 പ്രാവശ്യം പറയണം.
ചെമ്പക്കര തങ്കപ്പൻ, ചെമ്പക്കര തങ്കപ്പൻ. എന്താണ്?
ശരി, വേറെ ടാസ്ക് ഞാനൊരു ചലഞ്ച് ചെയ്യാൻ പോവാം.
ശരി.
ഈ ഐഫോൺ എടുത്തോ. ഞാൻ പറയുന്ന സീരിയസ്ലി 13 Pro Max ആണ്, എടുത്തോ.
ഏ, ആ, ഓക്കെ.
ഞാൻ പറയുന്ന സ്പീഡേ 3 പ്രാവശ്യം പറയണം.
ആ,
ഞാൻ പറയുന്ന 3 പ്രാവശ്യം സ്പീഡേ പറയണം.
ശരി
പറയുകയാണെങ്കിൽ ഐഫോൺ ഞാൻ കൊടുക്കും, തരും, ഉറപ്പായിട്ടും തരും കേട്ടോ.
ശരി.
അന്തിക്ക് കുണ്ഠിതപ്പെട്ട കുന്തിദേവി കിണ്ടി കഴിയുമ്പോൾ കുണ്ഠിതപ്പെട്ട കുന്തിദേവിയുടെ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. ഞാനിത് 10 വർഷമായിട്ട് പറയിപ്പിക്കാൻ ശ്രമിക്കുന്ന സാധനമാണ്. ദയവ് ചെയ്ത് എൻ്റെ പ്രേക്ഷകർ എന്നെ ചീത്ത വിളിക്കല്ലേ.
ടാസ്കാണ്.
ഐഫോൺ ആണ് തന്നിരിക്കുന്നത്, കൊണ്ടുപോകും. ഞാൻ യൂസ് ചെയ്ത ഐഫോൺ എടുത്തോ.
വെറുതെ അല്ല ഐഫോൺ തന്നത്.
അല്ല, നമ്മൾ പറയട്ടെ, നമ്മൾ ഏതെങ്കിലും ഒരു സാധനം, വിലപ്പെട്ട സാധനം മേടിക്കാൻ നമ്മൾ അത്രയും ടാസ്ക് കാണും, അല്ലെങ്കിൽ കാശ് കൊടുത്ത് മേടിക്കണം അല്ലേ?
അതെ അതെ. ഓ, അന്തിക്ക് കുണ്ഠിതപ്പെട്ട കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കുണ്ഠിതപ്പെട്ട കുന്തിദേവിയുടെ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
അന്തിക്ക് കുണ്ഠിതപ്പെട്ട കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കുണ്ഠിതപ്പെട്ട കുന്തിദേവിയുടെ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. സ്പീഡ് 3 പ്രാവശ്യം പറ.
My God.
ഒരു വട്ടം ട്രൈ ചെയ്യും, നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
ഒന്നുകൂടെ അത് മൊത്തത്തിൽ.
ആ ഫോണിനകത്ത് നോക്കിയിട്ട് പറ, അപ്പൊ കറക്റ്റായിട്ട് പറയാൻ പറ്റും.
ഈശ്വര, അതെ, ഒന്നുകൂടെ.
അത് എന്റെ ഫേസ് അതല്ലേ, ഫോണിനകത്ത് ഏതാ ഫോണെന്ന് നോക്കിയിട്ട് പറഞ്ഞു.
ആ, ഓക്കെ. ആ, മൊത്തത്തിൽ ഒന്നുകൂടെ. ആ, ഓക്കെ, മൊത്തത്തിൽ ഒന്നുകൂടെ പറഞ്ഞ.
അന്തിക്ക് കുണ്ഠിതപ്പെട്ട കുന്തിദേവി കിണ്ടി വീണു, കുണ്ഠിതപ്പെട്ട കുന്തിദേവിയുടെ കിണ്ടികളിൽ കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
അന്തിക്ക് കുണ്ഠിതപ്പെട്ട കുന്തിദേവി.
പോരട്ടെ.
ഒന്നുകൂടെ.
അന്തിക്ക് കുണ്ഠിതപ്പെട്ട കുന്തിദേവി കിണ്ടി വരുമ്പോൾ കുണ്ഠിതപ്പെട്ട കുന്തിദേവിയുടെ കിണ്ടികളിൽ കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
അതെ.
പ്രോംപ്റ്റ് ചെയ്യുന്നതാണ്, കാണാതെ പറയുന്നതാണ് എല്ലാം.
ഈശ്വര, സത്യം. അന്തിക്ക് കുണ്ഠിതപ്പെട്ട കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കുണ്ഠിതപ്പെട്ട കുന്തിദേവിയുടെ കിണ്ടികളിൽ ഒരു കിണ്ടി കുണ്ടിൽ വീണു.
ആ ആ ആ ആ കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു, കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
മാതാവേ. ഏ, ഓ ഓ, അങ്ങനെ ഉണ്ടായിരുന്നു.
പക്ഷെ അതൊരു സിനിമയല്ലത്, ഇത് നമ്മൾ ആക്ഷൻ മൂവിയാണ്. അടൂർ സാറിനെ കളിയാക്കിയതല്ല, ദൈവം ചെയ്ത് അതിനും എന്നെ പൊങ്കാലയിടല്. സ്പീഡേ പറയണം 3 പ്രാവശ്യം.
ആ, 3 പ്രാവശ്യം.
ആ
ഓക്കെ. അന്തിക്ക് കുണ്ഠിതപ്പെട്ട കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കുണ്ഠിതപ്പെട്ട കുന്തിദേവിയുടെ കിണ്ടികളിൽ ഒരു കിണ്ടി ഒഴുകി, അതായത് ഉരുണ്ട് കുണ്ടിയിൽ വീണു.
ആ ആ എവിടെ
അല്ല, പെട്ട് പെട്ട് പെട്ട്
കിട്ടി കിട്ടി.
പെട്ട് പെട്ട് അമ്മേ പെട്ട് കുണ്ടിൽ വീണു.
അതെന്തായാലും പ്രൊമോ ചെയ്യണം, കുഴപ്പമില്ല, കിട്ടല്ല. ആ തോറ്റോ?
ആ ഓക്കെ. ഇല്ല, തെറ്റില്ല, അങ്ങനെ വിട്ടു കൊടുക്കില്ല.
തോറ്റല്ല, ശരി പറ. ശരി.
നോക്കട്ടെ. അന്തിക്ക് കുണ്ഠിതപ്പെട്ട കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കുണ്ഠിതപ്പെട്ട കുന്തിയുടെ കിണ്ടികളിൽ എല്ലാം പോയി.
ആ ആ കുന്തിയുടെ ഇതിപ്പോ എനിക്ക് തോന്നുന്നതേ ദൂരദർശനിൽ പണ്ട് വാർത്ത വായിക്കും ഇങ്ങനെയായിരുന്നു, ചായക്കടയിൽ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്ന ആള്. എനിക്കതാ ഓർമ്മ വരുന്നത്. അത് വിട്ടേക്കാം, തിരിച്ചതല്ല ടാസ്ക് ഇത് എത്രയേ ഉള്ളൂ.
അയ്യോ പെട്ട് പോയി.
അപ്പൊ ഇനിയിപ്പം വരുന്ന പ്രോജക്റ്റുകൾ, അതായത് ഇപ്പൊ ഇത് ടീച്ചറമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇനി അടുത്ത പ്രോജക്റ്റ് ഏതെങ്കിലും ഇത് കണ്ടിട്ട് ചില ചില സിനിമ താരങ്ങളുടെ ഭാര്യമാര് സീരിയൽ കണ്ടിട്ട് അവരെ ചൂസ് ചെയ്യാറുണ്ട്, നായികയാക്കാം എന്ന് ചൂസ് ചെയ്യാറുണ്ട്.
ആ ആ അതെ.
അങ്ങനെ ഏതെങ്കിലും കോൾ വന്നിട്ടുണ്ടോ? അല്ല അത് വേണ്ട, ചൂസ് ചെയ്തല്ലാതെ സിനിമയിൽ ഏതെങ്കിലും കോൾ വന്നിട്ടുണ്ടോ?
അങ്ങനെ
അല്ലെങ്കിൽ വേറെ സീരിയല്?
ഇല്ല, അങ്ങനെ ഇത് അങ്ങനെ കണ്ടിട്ട് ഇല്ല, അങ്ങനെ കോൾ വന്നു എന്നുള്ള രീതിയിലൊന്നും വന്നിട്ടില്ല.
സീരിയല്
ഇല്ലില്ല, ഇല്ല.
ഇത് തന്നെ.
ഞാൻ ഇടയ്ക്ക് ഒരു പ്രോജക്റ്റ് ഒരു കോള് വന്നു. അപ്പം ഇങ്ങനെ ഇതിലായിട്ട് കണ്ടിട്ട് അങ്ങനെയൊന്നും എനിക്കറിയില്ല. ഒരു കോള് വന്നിരുന്നു. പക്ഷേ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞില്ല, PG ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഈ പ്രോജക്റ്റ് മാത്രം ഞാനിപ്പം കോൺസെൻട്രേറ്റ് ചെയ്ത് മാത്രം ചെയ്തുകൊണ്ടിരിക്കുക.
ഇപ്പൊ എങ്ങനെയുണ്ട്? അതായത് ഇപ്പം ഇൻകം ഒക്കെ വന്നപ്പോഴത്തേക്കും എങ്ങനെയുണ്ട്?
അങ്ങനെയുള്ളതുകൊണ്ടാണ്. ഞാൻ ഇങ്ങനെ വന്നപ്പോ എങ്ങനെയുണ്ട്?
ആ സ്വന്തമായിട്ട് ഇപ്പൊ അധ്വാനിക്കാൻ തുടങ്ങിയല്ലേ?
പിന്നെ അത് ഭയങ്കര പ്രൗഡ് മൊമെന്റ് ആണ്. എനിക്കത് വലിയൊരു പ്രൗഡ്. നമുക്കിപ്പം നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഒരുപാട് കാര്യങ്ങൾ സ്വയം ചെയ്യാൻ പറ്റുമ്പോൾ അതൊരു ഭയങ്കര ഹാപ്പിനെസ് അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ.
തീർച്ചയായിട്ടും. അച്ചീവ്മെന്റ്സ് എന്തെങ്കിലും
അച്ചീവ്മെന്റ്സ് മീൻസ് ആ
ഇനി നമ്മളെ ഡ്രീമിൽ അച്ചീവ്മെന്റ് ഉണ്ടെങ്കിൽ അതെന്തായിരിക്കും?
എന്ത് നേടണം എന്നൊക്കെ എനിക്ക് ഇനിയും നല്ല പ്രോജക്റ്റ് ചെയ്യണമെന്ന് ഉണ്ട് ആഗ്രഹം ഉറപ്പായിട്ടും.
നേടണം.
പിന്നെന്താ ആഗ്രഹം അല്ലാണ്ടെന്ന് പറയുമ്പോൾ നല്ലൊരു, ഇപ്പൊ ഓൾറെഡി ഞങ്ങൾക്ക് നല്ലൊരു വീടുണ്ട്, ഒരു വീട് സ്വന്തമായിട്ട് വെക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് എല്ലാവരും പോലെ നല്ലൊരു വണ്ടി മേടിക്കണം, ഫാമിലി എല്ലാം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. എൻ്റെ പപ്പ, അമ്മ, അനിയൻ അടങ്ങുന്നതാണ് എൻ്റെ ഫാമിലി. അപ്പോൾ ഞങ്ങൾ നല്ല ലൈഫ് സ്റ്റാൻഡേർഡ് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹമുണ്ട്. പിന്നെന്താ, ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് മുന്നോട്ട്, സമാധാനമായിട്ട് മുന്നോട്ട് പോകണം.
സന്തോഷമായിട്ട് പോകണം.
അതാണ് ഏറ്റവും വലിയ ആഗ്രഹം.
ഇപ്പം do you have any special dreams അല്ലെങ്കിൽ something like different dreams in your life?
Different dreams എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഫിലിം ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. അപ്പൊ നല്ലൊരു എന്തെങ്കിലും നല്ലൊരു പ്രോജക്റ്റിൽ, എല്ലാം നല്ല വർക്ക്സ് തന്നെയാണ്, എന്നാലും സ്റ്റിൽ നല്ലൊരു പ്രോജക്റ്റിൽ അത്യാവശ്യം നല്ലൊരു ക്യാരക്ടർ ചെയ്യണമെന്ന് നല്ലൊരു ആഗ്രഹമുണ്ട്.
ആ
പിന്നെന്താ
അന്നാ അന്നാ ക്യാമറ
ചേട്ടൻ.
ക്യാമറ ഓണാണോ?
ഓണാണ്. ഇവിടെ
ഇവിടെയും വെച്ചിട്ടുണ്ട്.
കഴിഞ്ഞു, ഉറപ്പായിട്ടും.
ഇതാര്?
ചാൻസ് മേടിച്ചു തരാൻ പറ്റുമോ അഭിനയിക്കാൻ? ഒരു ചാൻസ് മേടിച്ചു തരാൻ.
ഞാൻ പറയാം.
ഇതെന്ത് സംഭവം?
അല്ല, ഒരു ചാൻസ്
എന്റെ പൊന്നളിയാ, ഷൂട്ട് നടന്നോണ്ടിരിക്കുകയാളെ ഇവിടെ. അളിയാ ഒന്ന് കട്ട് ചെയ്യടാ.
അങ്ങനെയാണോ? പോയിട്ട് വരാം.
ആ,
ഇതെന്താ അല്ല, ഇതൊന്ന് വാ. അഭിനയിക്കാൻ വന്നതാണോ?
എനിക്ക്
അല്ല, ഞാൻ ചോദിക്കട്ടെ, ക്യാമറ രണ്ടെണ്ണം കണ്ട?
ക്യാമറ ഉണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. ഒരു അവസരം ചോദിക്കാമല്ലോ.
അല്ല, അളി ഇത്ര നേരം വെളിയിൽ നിൽക്കുന്നുണ്ട്, അവിടെ നിൽക്കുന്നുണ്ട്, അന്നേരം ഒന്നും സെൽഫി എടുക്കാൻ തോന്നിയില്ലേ?
അല്ല, ഞാനപ്പോഴത്തേക്കും കണ്ട് ശ്രദ്ധിച്ചില്ല. ഇപ്പോഴാണ് കണ്ടത്.
ഇത് കഴിഞ്ഞെടുക്കാം.
ആ, ആയിക്കോട്ടെ.
ഇനി ഇടയ്ക്ക് വരില്ലല്ലേ? ഇത് തീർത്തോ, 2 മിനിറ്റ് കൂടെ കഴിഞ്ഞ് തീർത്തോട്ടെ.
ഇല്ല ഇല്ല ഇല്ല.
ആരാ
ചേട്ടൻ ഇന്ന് വന്നേ ആർട്ടിസ്റ്റാ.
ആർട്ടിസ്റ്റാണോ?
ആ, ഇവിടെ ചെയ്യാൻ വേണ്ടിട്ട് ഇന്ന് വന്നേ.
അല്ല, പുള്ളി നിഷാന്ത് സാറിന്റെ വണ്ടി ഇരിക്കുന്നുണ്ടായിരുന്നു.
അതെ, ഫ്രണ്ടായിട്ട്.
ആ, അപ്പൊ നമ്മളെ ഈ സ്വപ്നങ്ങൾ നമ്മൾ തീരുന്നില്ല.
അതെ,
സ്വപ്നങ്ങൾ തീരാതിരിക്കുമ്പോൾ എന്തായാലും ഇനിയും നമ്മൾ അടുത്ത സ്വപ്നത്തിലെ വലിയ സ്വപ്നത്തിലേക്ക്, ഇനി എന്തെങ്കിലും ഉണ്ടോ ഒരു വലിയ സ്വപ്നം, പഠിത്തത്തിലായാലും അല്ലെങ്കിൽ ആക്ടിങ്ങിലായാലും?
ഉറപ്പായിട്ടും. പഠിത്തത്തില് ഈ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല, ഇതിന്റെ പാരലായിട്ട് ഞാൻ PG ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പം എനിക്ക് എന്തായാലും ഒരു അസിസ്റ്റന്റ് പ്രൊഫസർ ആവണമെന്ന് ഭയങ്കര ഒരു ഡ്രീമുണ്ട്. ഞാൻ അതിനു വേണ്ടി ഇങ്ങനെ ഇതിന്റെ ഒപ്പം നമ്മുടെ അപ്പം ഇതിന്റെ ഒപ്പം തന്നെ ഞാൻ പഠിക്കുന്നുണ്ട്.
അച്ഛൻ പ്രൊഫസർ ആവാനായിട്ട്. ആ, തീർച്ചയായിട്ടും.
PG complete ആവാറായി ഇപ്പോ.
അവ അവിടെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി വാ.
കുഴപ്പമില്ല.
എന്തോ ബ്രോ?
അല്ല, ഞാൻ അങ്ങോട്ട് കടന്നു പോട്ടെന്ന് വിചാരിച്ചു. ആ, കുഴപ്പമില്ല, ഇതിലൂടെ പോകാം.
അതാ ഇനി ഒന്ന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? സെൽഫി എടുക്കണേ എടുക്ക്.
അല്ല, കഴിഞ്ഞിട്ട് പോകും, കഴിഞ്ഞിട്ട് പോകും. സോറി.
കുഴപ്പമില്ല, കഴിഞ്ഞിട്ടെടുക്കാം. പോട്ടെ, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം.
അവിടെ നിന്ന് ഇനി തൊഴുന്നെന്നെ.
അയ്യോ, അത് കഴിഞ്ഞിട്ടെടുക്കാം.
ആ, ഇവിടെ അല്ല, ഞാൻ ചോദിക്കുന്നത് ആദ്യമായിട്ട് അഭിനയിക്കാൻ വന്നതാണോ?
ഞാൻ മുന്നേ ഇവിടെ കണ്ടിട്ടില്ല, എനിക്ക് തോന്നുന്നു ഇന്നാ ഞാൻ കണ്ടത്.
ശരി, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ആ, ചെയ്യാം.
അപ്പോൾ അത് നമ്മളിപ്പം ഓരോ കാര്യങ്ങൾ തീരുമാനിക്കുമ്പോഴും രാവിലെ എണീക്കുമ്പോൾ നമുക്ക് ഇന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇന്നത് നമ്മൾ ഇന്നത്തെ ദിവസം നമ്മൾ ഇന്നതൊക്കെ ആയിരിക്കണം എന്ന് പറയും. പക്ഷേ ചിലപ്പോൾ തീരുമാനിക്കുന്ന ആയിരിക്കത്തില്ല നടക്കുന്നത്.
അതെ, ഉറപ്പായിട്ടും.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലും ദിവസങ്ങൾ ബാഡ് ഡേയ്സ് ആയിട്ടുണ്ടോ, അല്ലെ പല ദിവസങ്ങളായിട്ടുണ്ടോ?
നമ്മള് അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും സാഡ് ന്യൂസ് ഒക്കെ കേൾക്കുമ്പം, ഈ ഇടയ്ക്ക് ഒരു എക്സാമ്പിൾ പറയുന്നത്, ഞാനും അമ്മയും ഇവിടെ ഷൂട്ടിലായിരുന്നു. അപ്പൊ ഷൂട്ടിലായിരുന്നു. ഒരു ദിവസം രാവിലെ ഇവിടെ വന്നപ്പോ തന്നെ രാവിലെ വീട്ടിൽ നിന്ന് പപ്പ കോൾ ചെയ്തപ്പം ഒത്തിരി വെളുപ്പിനെ കോൾ ചെയ്തപ്പോ ഞങ്ങൾക്ക് എന്തോ പെട്ടെന്ന് ടെൻഷനായി. അപ്പം നോക്കിയപ്പോ സംഭവം വേറൊന്നുമല്ല, അമ്മയുടെ അമ്മ.
എന്തോ വാ, അവനെ അവിടെ ഒരു ഫോട്ടോ എടുത്ത് വിടാമല്ലേ?
എന്നാ പറ്റി? ആ, എന്ത് പറ്റി ഇവിടെ?
ബ്രോ, ആക്ച്വലി എന്തോ പ്രശ്നം എന്തോ?
അല്ല, വിഷയമൊന്നുമില്ല, കഴിഞ്ഞിട്ട് മതി.
എന്നാ വാ, എന്നല്ല വാ. അല്ല, എനിക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ് അവിടെ നിന്നിട്ട്.
അല്ലേ?
ക്യാമറ ഇങ്ങനല്ലേ ഇരിക്കുന്നത്, അപ്പൊ തീർച്ചയായിട്ടും അത് ക്ലിയർ വരും അവിടെ.
വരുമല്ലേ? മാറി നിന്നോളാം.
അല്ലെ, ഞാൻ ചോദിക്കുന്ന
അല്ല, വിഷയമില്ല, ഞാനൊരു ഫോട്ടോ എടുക്കാൻ എളുപ്പം കഴിഞ്ഞിട്ട് മതി.
എടുക്കാം.
നിശാന്തേട്ടൻ്റെ ഫ്രണ്ടല്ലേ?
അതെ.
ഞാൻ വണ്ടി ഇരിക്കുന്നത് കണ്ട്.
ആ, അല്ല, വിഷയമില്ല, പ്രശ്നമില്ല, ഓക്കെയാണ്.
ആക്ച്വലി എനിക്ക് എന്താ പ്രോബ്ലം? ആ അല്ല, അല്ല, അലീനയുടെ ഫോട്ടോ എടുക്കാനാണെങ്കിൽ എടുത്തോ ഇപ്പം.
അല്ല, കഴിഞ്ഞിട്ട് ഞാൻ എടുത്തോളാം, ഫോട്ടോ എടുക്കണമല്ലോ. അല്ല, ഇത് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തോളാം.
അന്നെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ഡിസ്റ്റർബ് ചെയ്യില്ല, ശല്യം ചെയ്യില്ല കേട്ടോ.
ആ ആ, സോറി.
കട്ട് ചെയ്തേക്കുവാന്നോ?
ഏതാ
കട്ട് ചെയ്തേക്കുവാന്നോ? എന്നാ എടുക്കാം.
കട്ട് ചെയ്തിരിക്കുക?
ആ ഞാൻ എടുക്കാം, വാ, എടുത്തിട്ട്
അല്ല, കുഴപ്പമില്ല, കഴിഞ്ഞിട്ട് മതി.
അല്ല, അന്ന് എടുത്തോ
വാ.
It's okay, okay.
എടുത്തോ എടുത്തോ. ഇനിയിപ്പോ എടു, കട്ട് ചെയ്തിരിക്കുക.
അയ്യോ, അതിനിപ്പോ എന്താ, വാ, എടുക്കാം.
എടുത്തോട്ടെ?
അളിയ ഒരു സ്റ്റില്ലും കൂടെ അതിനകത്ത് എടുത്തോ. അത് എടുക്കുന്ന ഒരു സ്റ്റില്ലും കൂടെ. എന്താ അളിയ, ഇനി ഇങ്ങോട്ട് വരില്ല അളിയ?
ഇല്ല, തീർച്ചയായിട്ടും.
ആ
Thank you, all the best.
Thank you, thank you.
Day
പേരെന്താ ഏട്ടാ? ലിജോ.
ഇങ്ങ് വാ. ഇനി വരുവോ?
ഇല്ല, ഇനി വരിക.
ആ വരികയല്ല.
വരികേല.
എവിടാ സ്ഥലം? എവിടാ വരികയല്ലാടെ?
അല്ല, ഇടുക്കിയില്ല.
കോട്ടയാന്നോ?
ഇടുക്കിയാണോ?
വരികേല. എവിടെ?
ഇടുക്കി
ഇടുക്കിയാന്നോ?
ഇടുക്കിയാണോ?
വരികേല.
വരികയല്ല.
വരികയില്ല.
ആ ഫേസ് കണ്ടൊരു നിഷ്കളങ്കത ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ.
എന്നാ ഞാനൊരു കാര്യം പറയട്ടെ അലീന, ഞാൻ അവിടെ നിന്ന് പറയുന്ന കേട്ടതാ ഫോണിൽ.
ഇന്ന് ഉം.
ഞാൻ എൻ്റെ സ്വപ്നത്തിൽ കണ്ടൊരു പെൺകുട്ടിയെ ഞാൻ കണ്ടെന്ന്.
ഏ.
നീ ഫോണിൽ സംസാരിച്ചില്ലേ?
ഒന്നുമില്ല.
സംസാരിച്ചില്ലേ?
അല്ല
മറ്റേ പെൺകുട്ടിയുടെ അടുത്താണോ അതോ ആരത്തോ പറയുന്നത് കേട്ട്?
ഇല്ല, ഞാൻ പറഞ്ഞായിരുന്നു.
അപ്പൊ ആരാ പറഞ്ഞത്? എടാ, നീ എത്ര ദിവസമായി കണ്ടിട്ട്?
ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ആണല്ലോ, ഫസ്റ്റ് സൈറ്റ് ആണല്ലോ.
എങ്ങനെ എങ്ങനെ?
Love at first sight.
ആ First sight. ആ ഫസ്റ്റ് നൈറ്റ് എന്നല്ലല്ലോ പറഞ്ഞേ, ഫസ്റ്റ് സൈറ്റ്.
ഇല്ല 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 ഇല്ല,
അപ്പൊ അങ്ങനെ ആയോ?
അങ്ങനെ ചെറുതായിട്ട്.
ആയി. ഇപ്പൊ എന്തെങ്കിലും അലിനോട് പറയാനുണ്ടോ?
അല്ല, ഞാനിത് കഴിഞ്ഞിട്ട് പേഴ്സണലായിട്ട് പറഞ്ഞോളാം.
അലിനേക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
അളിയ ഒന്ന് കട്ട് ചെയ്തോ അളിയ. പ്രേമ, എടാ ഇതാരാ? സാറിന് ഇപ്പൊ അടി കിട്ടിയെന്ന്
റൈറ്റ്.
റൈറ്റർ ഏതിന്റെ?
എന്തിന്റെ?
ദൈവ റൈറ്റർ ആണെങ്കിൽ ഇങ്ങനെ പെരുമാറുമോ? ക്യാമറ ഇരിക്കുന്ന അറിയാം, വന്നിട്ട് ഫോട്ടോ എടുക്കും.
അല്ല, നമ്മള് അത് കണ്ടപ്പോൾ ഉള്ളൊരു ക്യൂരിയോസിറ്റി ആണല്ലേ?
ഇത് ചാനലിന്റെ ഇന്റർവ്യൂ ചേട്ടാ.
അവൻ ക്യാമറ പോലും കണ്ടില്ല. റൈറ്റർ ആണെങ്കിൽ ഏതൊക്കെ സിനിമ എഴുതിയിട്ടുണ്ട്?
ഇല്ല, ഫസ്റ്റ് ചെയ്യാൻ പോകുന്നുള്ളൂ, വരുന്നേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല.
ഏതാ
ഡിസ്കസ് എഴുതി കഴിഞ്ഞു,
എഴുതി കഴിഞ്ഞോ? കഴിഞ്ഞോ? ആരൊക്കെ നായിക നായികയൊക്കെ?
ഒന്നും ഡിസൈഡ് ചെയ്തിട്ടില്ല.
നായികയാണോ?
നായികയാക്കണമെന്ന് മനസ്സിലുണ്ട്.
നിനക്ക് എന്താ ഇപ്പൊ പറയാനുള്ള പറഞ്ഞു? ഇഷ്ടമാണോ? ഇഷ്ടം പറഞ്ഞു.
ഇല്ല, ഞാനിത് കഴിഞ്ഞിട്ട് പറഞ്ഞോളാം. അത്
ഏ.
എല്ലാം ഇപ്പൊ പറഞ്ഞു, ഞങ്ങളുടെ മുമ്പ് വെച്ച് പറഞ്ഞു.
അങ്ങനെയാണോ?
ആ ധൈര്യമായിട്ട് എന്താണ് നീ അവിടെ വെച്ച് പറഞ്ഞ? ഇപ്പൊ അലീനടുത്ത് ഞാൻ പറയൂടെ?
ആണല്ലേ?
ആ ഞാൻ പറയണോ നീ പറയണോ? ഞാൻ പ്രേംജിത്ത് കേട്ടതാ, പ്രേംജിത്തും കേട്ടതാ, അലീനും കേട്ടതാ.
അല്ല, വേണേ പറയാം.
പറ.
നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഞങ്ങൾക്ക് എന്തോ കുഴപ്പം? നിങ്ങൾ തമ്മിലുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് എന്തോ കുഴപ്പം?
ഈശ്വരാ, അയ്യോ, എനിക്ക്
ഞാൻ എണീച്ച് മാറണോ? ഞാൻ മാറണോ?
അല്ല, അങ്ങനെയല്ല.
എടാ പറയടാ, വാ തുറന്ന് പറ.
Will you marry me?
എന്താന്ന്?
അല്ല, പറയണോ?
എന്നാ ഇത് വെച്ചോ, പറ.
ആ, will you marry me?
അയ്യോ, എനിക്കങ്ങനൊന്നുമില്ല.
ഇല്ലേ? അല്ല, സമയമെടുത്ത് പറഞ്ഞ.
എടാ ഇവ എന്ത് യഥാർത്ഥത്തിൽ റൈറ്റർ തന്നെ ഇവൻ.
ഇല്ല, സമയം എടുത്താലേ ഇതന്നെ
എങ്ങനെ വില്ലി?
സമയം
വലിയ മാരി.
എടേ അത് പ്രായമായിട്ടില്ല കല്യാണം. നിനക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് 25, 26, 27.
എത്ര? 27. അതിന് 17 വയസ്സായിട്ടുള്ളൂ.
ഏ, അല്ലെന്നേ, സത്യമായിട്ടും 17 ഉള്ളോ?
ഇപ്പൊ ഫോട്ടോ എടുത്തല്ലോ.
ഒരു കൊല്ലം 2 മാസം കഴിഞ്ഞിട്ട് ഞാൻ വരാമെന്നായിരുന്നു.
ഒരു കൊല്ലം 2 മാസം കഴിഞ്ഞിട്ട് വരാം. ഇടുക്കിയിൽ എവിടാ സ്ഥലം?
ഇടുക്കിയിൽ ചേലച്ചോട് എന്ന് പറയും. ചേലച്ചോട്.
ചെരപ്പടോ?
ആ, ചേലച്ചോട്.
ചേലച്ചൂട്. ഏത് സ്ഥലമാന്ന് പോലും അറിയത്തില്ലല്ലോ.
അത് അടിപൊളി സ്ഥലമാണ്.
ഒന്ന് ഒഴിവാക്കി തരുമോ ചിരിക്കാതെ?
ചേട്ടാ ഇന്റർവ്യൂ എടുക്കണം, അത് കഴിഞ്ഞിട്ട്.
ബുദ്ധിമുട്ടായോ?
ഞാൻ ചോദിക്കാൻ പോയത് ആരുടെയും ക്രഷ് ഉണ്ടോ? ഞാൻ ചോദിക്കാൻ ലവ് ആരുടെയും ഉണ്ടോ?
അല്ലേ?
എടാ നിന്റെ കാര്യമല്ല ചോദിച്ചത്.
അല്ല, മനസ്സിലുണ്ട്, വരും വരും.
ആർക്ക്? ഇല്ല.
സമയം എടുക്കുന്നു.
പക്ഷെ നല്ല നിഷ്കളങ്കമായ മോഹം കേട്ടോ.
അല്ലേ, സത്യമല്ലേ?
പാവം.
സത്യമല്ലേ? പാവം. വരും, സമയം എടുത്തു.
ഇനി ഞങ്ങൾ എടുത്തോട്ടെ അണ്ണാ, ഇനി എടുത്തോട്ടെ.
പോട്ടെ, ആ അങ്ങോട്ടെ.
ഇനി വരല്ല ഇങ്ങോട്ട് കേട്ടോ.
ഇല്ല,
ഫോട്ടോ എടുത്ത് ഷേക്കൻ്റെ കൊടുത്ത്, ഒരു ഷേക്കനോട് കൊടുത്തോ, നല്ലപോലെ കൊടുത്തോ.
അല്ല,
ആ
ആ ശരി, all the best.
thank you.
ആ
തീർന്നു. ആ ഷേക്കൻഡിലുണ്ട് നിന്നെ വേണ്ടാന്ന് പൊക്കോ. ആ ഇനി വരരുത്. പക്ഷെ ഇതൊക്കെ അങ്ങനെ പറയാനുണ്ട്. സ്ക്രിപ്റ്റ് റൈറ്ററാണ്, അഭിനേതാവാണ്, അത് അഭിനയിച്ച് കാണിച്ചു, മനോഹരമായിട്ട് ചെയ്ത് കാണിച്ചു കേട്ടോ. കിട്ടിയല്ലോ, കിട്ടിയല്ലോ. Thank you അല്ലേ കേട്ടോ, സൂപ്പറായിട്ട് ചെയ്ത കേട്ടോ.
ശരി എന്നാ.
ഇത് ഞങ്ങളൊന്നും പ്ലാൻ ചെയ്തൊന്നുമല്ല.
അതെ,
ഞാൻ അവിടെ ചെന്ന് പറഞ്ഞു അത് ആരെങ്കിലും ഒന്ന് ഇടയ്ക്ക് കയറി വരണം. പക്ഷെ ഇവൻ വരുമെന്ന് വെച്ചാൽ നന്നായിട്ട് അവൻ കറക്റ്റായിട്ട് ആ ഫോൺ എടുത്ത് സെൽഫി എടുത്തോട്ട് ചോദിച്ചു. യഥാർത്ഥമാണെന്ന് തോന്നിയല്ലേ? ഇനി ഇവനെ സഹിക്കണമെന്ന് തോന്നിയോ? അപ്പം സിനിമ നന്നായിട്ട് വരട്ടെ.
തോന്നിയില്ലേ ചെറുതായിട്ട്?
ഏതാ പടം? ആരാ കാസ്റ്റ് ചെയ്തിരിക്കുന്നത്?
കള്ളനും പോലീസും എന്നാണ് പേര്.
ആ
ഇപ്പം കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മനസ്സിലുള്ള വിഷ്ണു ഉണ്ണികൃഷ്ണനും ശബരീഷ് വർമ്മയാണ്.
ആ അനീഷ് ഖാനോട് വിളിച്ചു, നല്ലതാ. ഇപ്പൊ ശേഖരൻ തന്നിരിക്കുന്ന ആള്
പറഞ്ഞാലും നന്നായി.
വിളിക്കണ്ടല്ലോ.
ഓക്കെ.
അപ്പൊ എല്ലാവിധ ഭാഗങ്ങളും കേട്ടോ. Thank you so much bro, thank you. അപ്പം
okay, all the best, bye.
ചെറിയൊരു മിന്നൽ, എവിടെയൊരു സ്പാർക്ക്.
എവിടെയോ
ഓ, എനിക്ക് ഇത്രയും ക്രഷ് ഉള്ള ഒരാളോന്ന് അല്ല, മണ്ടിയാന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചോണ്ടിരിക്കുക.
ആ ഉവ്വ.
ഇതൊരു പ്രാങ്കാന്ന് കാണാനുള്ള അല്ലെങ്കിൽ കേൾക്കാനുള്ള ഒരു മനസ്സ് ഇല്ലല്ലോ.
എനിക്ക് മനസ്സിലായി. എനിക്ക്
അപ്പൊ എന്തായാലും വളരെ വളരെ സന്തോഷം. ഇനിയും ഈ ചിരിച്ചുകൊണ്ട് തന്നെ അല്ലെങ്കിൽ സന്തോഷം കൊണ്ട് തന്നെ ഈ ഒരു ജീവിതം മുന്നോട്ട് പോട്ടെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
അതെ
എന്താ പറയാനുള്ളത് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
പറയാനുള്ളത്, ഞങ്ങളുടെ ഈ പ്രോജക്റ്റ് ഇപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. അതിൻ്റെ എല്ലാ ക്രെഡിറ്റും ഞങ്ങളെ കണ്ട് ഞങ്ങളെ സ്വീകരിച്ച എല്ലാ പ്രേക്ഷകർക്കും തന്നെയാണ്. ഇനിയും ഞങ്ങളെ ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്യുക, ഞങ്ങൾക്ക് നല്ല നല്ല അഭിപ്രായങ്ങൾ അറിയിക്കുക, ഞങ്ങളുടെ സീരിയൽ കാണുക, ഞങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ചാനലും എല്ലാവരും കാണുക, വീഡിയോസ് ഷെയർ ചെയ്യുക. Thank you so much.
അപ്പൊ എന്തായാലും വളരെ വളരെ സന്തോഷം. തീർച്ചയായിട്ടും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
സന്തോഷം.
അപ്പം അവിടെ നല്ല ടൈറ്റ് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അപ്പം ഇനിയും അടുത്ത പ്രാങ്ക് വരാൻ സൂക്ഷിച്ചോ.
ഇനി
പെട്ടെന്ന് തന്നെ അവനെ കല്യാണം കഴിച്ചോ കേട്ടോ.
അയ്യോ,
അല്ല ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞു, അടുത്തൊരു പടം എഴുതാൻ പോവാ പറഞ്ഞിട്ടുണ്ടേ കേട്ടോ. അപ്പൊ എല്ലാവിധ ഭാവങ്ങളും കാണും കേട്ടോ.
ഓക്കെ,
അപ്പൊ നമുക്ക് ഇനി അടുത്തൊരു എപ്പിസോഡിലേക്ക് നടത്താൻ നമുക്കൊരു 1000 അല്ലെങ്കിൽ 1500 എപ്പിസോഡ് കഴിയുമ്പോൾ ഒരിക്കൽ കൂടി കാണാം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
Thank you so much. Thank you.
Thank you, thank you ചേട്ടാ, thank you.